ജീവിതത്തിലെ വഴിത്തിരിവുകൾ പലപ്പോഴും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് നമ്മെ സമീപിക്കുന്നത്. ഒരിക്കൽ മലയാളികളുടെ മനസ്സിൽ സ്വപ്ന ദമ്പതികളായി മാറിയ വീണ നായരും ആർ ജെ അമൻ ഭൈമിയും വേർപിരിഞ്ഞെന്ന വാർത്ത പുറത്തു വന്നപ്പോൾ അത് ആരാധകർക്ക് വലിയൊരു ആഘാതമായിരുന്നു സമ്മാനിച്ചിരുന്നത്. കലോത്സവ വേദികളിൽ നിന്ന് ആരംഭിച്ച സൗഹൃദം, തുടർന്ന് രൂപം കൊണ്ട പ്രണയം, പിന്നീട് നടന്ന വിവാഹം എല്ലാം തന്നെ മലയാള സമൂഹം ആഘോഷിച്ചിരുന്ന കാലം ഏറെ ദൂരം പിന്നിട്ടിട്ടുണ്ട്. ഒരുമിച്ചുള്ള ജീവിതം എല്ലായ്പ്പോഴും ഒരേ നിറത്തിൽ തുടരണമെന്ന് കരുതിയവർക്ക് വേർപിരിയലിന്റെ വാർത്ത അംഗീകരിക്കാൻ അത്ര എളുപ്പമായിരുന്നില്ല. എങ്കിലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതുപോലെ തന്നെ ഇരുവരുടെയും ജീവിതം പുതിയ വഴികളിലേക്ക് മാറുകയായിരുന്നു. അമൻ പിന്നീട് റീബ റോയിയുമായി അടുത്തു വന്നപ്പോൾ അത് അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തിൽ പുതിയൊരു അധ്യായം തുറന്നതായി എല്ലാവരും തിരിച്ചറിയുകയായിരുന്നു. കൊല്ലൂർ ശ്രീ മൂകാംബിക ക്ഷേത്രത്തിൽ നടന്ന അവരുടെ വിവാഹം വളരെ ലളിതമായിരുന്നുവെങ്കിലും അത് വാർത്താ തലക്കെട്ടുകളിലും സോഷ്യൽ മീഡിയകളിലും വലിയ ചർച്ചകൾക്ക് നിലകൊള്ളുകയായിരുന്നു. വിവാഹം പോലെ വ്യക്തിപരമായ തീരുമാനങ്ങൾ പൊതുസമൂഹത്തിൽ ഇത്ര വലിയ ചർച്ചകളായി മാറുന്നത് അമന്റെയും വീണയുടെയും ജീവിതം മലയാളികളുടെ മനസ്സിൽ എത്രത്തോളം അടുക്കിയിട്ടുണ്ടായിരുന്നു എന്നത് തെളിയിക്കുന്നവയാണ്. രണ്ടായിരത്തി പതിനാലിൽ അവർ വിവാഹിതരാകുമ്പോൾ അത് വെറും കുടുംബച്ചടങ്ങ് മാത്രമായിരുന്നില്ല. ആരാധകരും മാധ്യമങ്ങളും ചേർന്ന് ആഘോഷിച്ച ഒരു വലിയ ആഘോഷം പോലെയായിരുന്നു അതുണ്ടായിരുന്നത്. വീണ നായർ ഇതിനോടകം തന്നെ തന്റെ അഭിനയ ജീവിതത്തിലൂടെ പ്രശസ്തി നേടിയിരിക്കുകയാണ്. അതേസമയം അമൻ ഭൈമി റേഡിയോ ജോക്കി എന്ന നിലയിലും തന്റെ നൃത്ത പ്രകടനങ്ങളിലൂടെയും ശ്രദ്ധ നേടുകയാണ്. ഇരുവരുടെ സൗഹൃദവും പിന്നീട് പ്രണയത്തിലേക്കുള്ള യാത്രയും മലയാളികൾ സ്വന്തം വീട്ടുകാർ പോലെ അനുഭവിച്ച ഒരു കഥയായിരുന്നു. വീണ്ടും വിവാഹിതരാകുമ്പോഴും സമൂഹം അതിന്റെ ജീവിതം പോലെയാണ് കാണുകയും ചെയ്യുന്നത്. വേർപിരിയലിന് ശേഷവും വീണയും അമനും തമ്മിൽ ഒരിക്കലും പരസ്പരം വിരോധാത്മകമായ പ്രസ്താവനകൾ നടത്തിയിട്ടില്ല. മറിച്ച് ഇരുവരും ഒരാളുടെ ജീവിതത്തിൽ മറ്റൊരാൾക്കുള്ള സ്ഥാനം മാനിച്ച് സംസാരിക്കുകയാണ്. വീണ നിരവധി അഭിമുഖങ്ങളിൽ അമനെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞിരുന്ന ഒരേ ഒരു കാര്യം ജീവിതത്തിന്റെ ചില വഴികൾ ഒരുമിച്ച് പോകണമെങ്കിൽ വേറെ പിരിയുന്നതാണ് നല്ലത് എന്ന വാക്കുകളാണ്. അമനും അതേപോലെ തന്നെ പഴയ ബന്ധത്തെക്കുറിച്ച് അപകീർത്തികരമായി ഒന്നും പറഞ്ഞിട്ടില്ല. മകൻ അമ്പാടിയുടെ കാര്യത്തിൽ ഇരുവരും തമ്മിൽ സഹകരണം തുടരുന്നു എന്നത് അവരുടെ ബന്ധം ഒട്ടും വൈരാഗ്യത്തോടെ അവസാനിച്ചിട്ടില്ലെന്ന് തെളിയിക്കുന്ന ഒന്നാണ്. ആരാധകർക്ക് ഈ മനോഭാവം വലിയൊരു ആശ്വാസം തന്നെയായിരുന്നു. പലപ്പോഴും വേർപിരിയലുകൾ വിദ്വേഷത്തിന്റെയോ ആരോപണങ്ങളോ നിറഞ്ഞു നിൽക്കുന്ന കാലത്ത് ഇവരുടെ സമീപനം പുതുമയുള്ള ഒരു അഭിമാനകരമായി മാറുകയാണ്. ഇരുവരുടെയും ജീവിതത്തിലെ പുതിയ വഴിത്തിരിവുകളാണ് ഇപ്പോൾ ആളുകളുടെ ചർച്ചാ വിഷയം. അമൻ തന്റെ ജീവിതത്തിൽ വീണ്ടും സന്തോഷം കണ്ടെത്തി റീബ റോയിയുമായി വിവാഹിതനായപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിരവധി ആശംസകളും ചില വിമർശനങ്ങളും ഒരുമിച്ച് ഉയരുകയാണ്. ചിലർ അമനെ അഭിനന്ദിക്കുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോ സന്തോഷം തേടാനുള്ള അവകാശമുണ്ടെന്ന് ചിലർ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ ചിലർ വിചാരിക്കുന്നത് വേർപിരിയലിന് ശേഷം മറ്റൊരു വിവാഹമുണ്ടോ എന്നുള്ള വിമർശനമാണ്. പൊതുജീവിതത്തിലുള്ള വ്യക്തികളുടെ തീരുമാനങ്ങളെക്കുറിച്ച് സമൂഹം എത്രത്തോളം പ്രതികരിക്കാറുണ്ടെന്നും ഇതിലൂടെ വ്യക്തമാവുകയാണ്. ഒരാളുടെ ജീവിതം, വിവാഹം പോലെയുള്ള സ്വകാര്യ ചടങ്ങുകൾ പോലും പൊതുചർച്ചകളിൽ തലക്കെട്ടുകളാകുന്നത് ഇന്നത്തെ കാലത്തിന്റെ യാഥാർത്ഥ്യമാണ്. അമന്റെയും റീബയുടെയും വിവാഹം നടന്നത് കൊല്ലൂർ ശ്രീമൂകാംബിക ക്ഷേത്രത്തിലായിരുന്നു. അത്രയും വലിയ ആഘോഷങ്ങളോ പ്രമുഖരുടെ സാന്നിധ്യമോ ഇല്ലാതെ ഏറ്റവും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത ചടങ്ങായിരുന്നു അത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചിത്രങ്ങളിൽ നിന്നും അത് വ്യക്തമാവുകയും ചെയ്യുകയാണ്. ചടങ്ങ് വളരെ ലളിതമായ രീതിയിലാണ് നടന്നത്. എന്നാൽ ആ ചിത്രങ്ങൾ പുറത്തു വന്നത് മുതൽ അത് വൈറലായി മാറുകയായിരുന്നു.
ആരാധകർ, സുഹൃത്തുക്കൾ, സഹപ്രവർത്തകർ എല്ലാവരും ആശംസകളുമായി എത്തിയിട്ടുണ്ടായിരുന്നു. നടിയും അവതാരികയുമായ ആര്യ ബഡായി അടക്കം നിരവധി പേർ അമന്റെയും റീബയുടെയും പുതിയ ജീവിതത്തിന് അഭിനന്ദനങ്ങൾ നേരുകയാണ്. ആര്യ തന്റെ കുറിപ്പിൽ പറഞ്ഞത്, നിങ്ങൾ ഒന്നാകാൻ അർഹരായവർ തന്നെയാണ്. സന്തോഷവും സമാധാനവും നിറഞ്ഞ ജീവിതം ആശംസിക്കുന്നു. സുഹൃത്തുക്കളുടെ ഇത്തരം ആശംസകൾ പുതിയ ദമ്പതികൾക്ക് വലിയൊരു പ്രചോദനമാണ് നൽകുന്നത്. വിവാഹ വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെ നടി വീണ നായരുടെ പോസ്റ്റാണ് വലിയ ചർച്ചയായത്. സ്വന്തം യഥാർത്ഥ എന്നിലേക്ക് നടന്നു പോകുന്ന യാത്രയെക്കുറിച്ചും അവർ പങ്കുവച്ച വാക്കുകൾ പലർക്കും മറുപടി പോലെ തോന്നുന്നുണ്ടായിരുന്നു. ജീവിതത്തിൽ രണ്ട് ചിത്രങ്ങൾ നാം കാണുകയും സ്നേഹിക്കുകയും ഒന്നിക്കുകയും ചെയ്യുന്നു. ഒന്ന് പ്രതിബിംബം, മറ്റൊന്ന് യഥാർത്ഥ സ്വത്വം. ഞാൻ എൻ്റെ യഥാർത്ഥ എന്നിലേക്ക് പരിപാടി നടത്തുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നായിരുന്നു അവരുടെ കുറിപ്പ്. അതിനൊപ്പമുള്ള യാത്രയിൽ ചില നിമിഷങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു വീഡിയോയും അവർ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഈ കുറിപ്പ് അവരുടെ ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്നുള്ള ശാന്തമായ പ്രതികരണമാണെന്ന് ആരാധകർ അഭിപ്രായപ്പെടുന്നുണ്ട്.